ഇവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. ഈ ബസ് മൂന്നാറിന് വേണ്ടി മാത്രം രൂപകൽപ്പന ചെയ്തതാണ്. മൂന്നാറിൻ്റെ മനോഹാരിത മറ്റൊരു വ്യൂവിലൂടെ കാണാൻ വേണ്ടിയിട്ടാണ് റോയൽ വ്യൂ ഉണ്ടാക്കിയത്. ഇതുവരെ നമ്മൾ കണ്ടത് കാറിലിരുന്നുള്ള കാഴ്ചകൾ, ബസ്സിലിരുന്നുള്ള കാഴ്ചകൾ. വളരെ കുറച്ചുള്ള ആളുകൾ മൂന്നാറിനെ ഹെലികോപ്റ്ററിലിരുന്ന് ആകാശത്ത് നിന്ന് താഴോട്ട് കണ്ടിട്ടുണ്ട്. വളരെ വളരെ കുറച്ച് ആൾക്കാർ, വിരലിലെണ്ണാവുന്ന ആളുകൾ. അത് മിക്കവാറും മിലിറ്ററി ഓഫീസേഴ്സോ പോലീസ് ഓഫീസേഴ്സോ അങ്ങനെയുള്ളവരായിരിക്കാം. പക്ഷെ സാധാരണക്കാരായ ആൾക്കാർക്ക് ഇതുവരെ കാണാത്ത ഒരു മൂന്നാർ കാണാനുള്ള അവസരമാണ് ഈ ബസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാറിലേക്ക് വരുന്ന ടൂറിസ്റ്റുകൾക്ക് പോകുവാൻ വേണ്ടി ചിന്നക്കനാലിൽ പോകാം, മറയൂരിൽ പോകാം, മാട്ടുപ്പെട്ടിയിൽ പോകാം, അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഈ കാഴ്ചകളെല്ലാം കാണുന്നതോടൊപ്പം മറ്റൊരു അനുഭവം കൂടി പകർന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ബസ് രൂപകൽപ്പന ചെയ്തത്. ആദ്യം തന്നെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, ഈ ബസ്സിന് ഒരു ഹെഡ്ലൈറ്റിൻ്റെ ആവശ്യം പോലും ഇല്ല. ഈ ബസ്സിൽ ഒരുപാട് ലൈറ്റ് വെച്ചിരിക്കുന്നൊക്കെ ഒരു പ്രചരണമുണ്ട്. ആ ലൈറ്റൊന്നും ഇടാൻ വേണ്ടി വെച്ചതല്ല, ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചതാണ്. അത് ഇടാനും ഉദ്ദേശിച്ചില്ല. കെ എസ് ആർ ടി C ഈ ബസ് ഓടിക്കുന്ന ഡ്രൈവറോടും ഞാൻ കണ്ടക്ടറോടും പറയുന്നു, നിങ്ങൾ ഈ ഇലുമിനേഷൻ ലൈറ്റ് ഒന്നും ഇടണ്ട. കാരണം രാവിലെ എട്ടര മണിക്കാണ് അല്ലെ ആദ്യത്തെ ട്രിപ്പ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഈ വണ്ടി പകൽ സമയം മാത്രമേ ഓടിക്കുന്നുള്ളൂ. രാത്രിയിൽ മൂന്നാറിൽ ഒന്നും കാണാനില്ല, കുറ്റാക്കുറ്റി ഇരുട്ടാണ്, ഇരുട്ടിലൊന്നും കാണാനില്ല. ആറ് മണിക്ക് മുമ്പ്, എട്ടര മണിക്കും ആറ് മണിക്കും ഇടയ്ക്ക് ഈ വാഹനം യാത്രക്കാരുമായി നാല് ട്രിപ്പുകളാണ് ഓടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഗ്യാപ്പ് റോഡിലൂടെ ചിന്നക്കനാൽ, പെരിയ കനാലിലെത്തും. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഇരുന്നപ്പോൾ ഒരാശയം പറഞ്ഞ് അവിടെ നിന്ന് ഒന്ന് ഒന്നര കിലോമീറ്റർ കൂടി പോയാൽ ആനയിറങ്കൽ ഡാം കാണാം എന്ന് പറഞ്ഞു. ആശയം സ്വീകരിക്കുകയാണ്. എം എൽ എയും അതിനോട് യോജിച്ചു. ഒരു മറ്റൊരു മനോഹരമായ കാഴ്ച കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ടൂറിസത്തിലെ ഉദ്യോഗസ്ഥരോട്, കെ എസ് ആർ സി ഉദ്യോഗസ്ഥന്മാരോട് ഒന്നര കിലോമീറ്റർ കൂടി ഓടി ആ സ്ഥലം കൂടി കവർ ചെയ്ത് പോരാനുള്ള ഒരു സംവിധാനം ഉടൻ ഏർപ്പെടുത്തണം. ഇന്ന് ഉച്ച മുതൽ വണ്ടി ഓടിത്തുടങ്ങും.